നമസ്കാരം. ഇന്നത് പ്രധാനമായിട്ട് പറയാൻ കാരണം, ഇന്ന് കേരളത്തിനെ, ഇപ്പോൾ കേരള ജനതയാണ്, നമുക്ക് കേരളമായതുകൊണ്ട് കേരള ജനതയെ തന്നെ ആദ്യം നമുക്കെടുക്കാം. ഏറ്റവും വലിയ മാരകമായിട്ടുള്ള ഇൻഫെക്ഷൻസ് അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ വന്നു കഴിഞ്ഞു. ഇനി ഇത് വരാനും സാധ്യതയുണ്ട്. നിങ്ങൾ ഈ ഞാൻ ഈ പിന്നെ ഇപ്പോൾ ആരംഭിക്കുമ്പോൾ തൊട്ട് അവസാനിക്കുന്നത് വരെയും ഡോക്ടേഴ്സായാലും പൊതുജനമായാലും എല്ലാ ആളുകളും കേട്ടിരിക്കേണ്ടതാണ്. അതിൻ്റെ കാരണം ആളുകൾക്ക് പ്രതിരോധ ശക്തിയില്ല, ഒന്ന്. രണ്ട്, നമ്മുടെ ജീവിത രീതി. മൂന്ന്, ഈ കോളറ എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഏറ്റവും ഒന്നാമതും പ്രധാനമായിട്ടും രണ്ടാമതും എല്ലാം എല്ലാം പ്രാധാന്യം തന്നെ. രോഗമെല്ലാം പ്രാധാന്യം, ഒന്നിനും നമുക്ക് ഒഴിച്ചുകൂടാൻ പാടില്ല. ഞാൻ ആദ്യം കോളറയെ പറ്റി പറയാം. ഇന്ന് ഇത് കോളറ നമ്മൾ വളരെ കൺട്രോൾ ചെയ്തിട്ടുള്ള ഒരു സോക്കേടാണ്. ഇത് കോളറ വിബ്രിയോ എന്ന് പറയുന്ന രോഗാണുവാണ് ഇത് പിന്നെ പകർത്തുന്നത്. ഇതെങ്ങനെ വരുന്നു? ഇത് വരുന്നതിൻ്റെ പഴയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൊണ്ട് വരാം, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കൊണ്ട് വരാം. ഇത് രണ്ടുമാണ് ഏറ്റവും പ്രധാനം. പിന്നെ ഈ കോളറ ഇനിയിപ്പോൾ ഞാനതിൽ കൂടുതലായിട്ട് പോകുന്നില്ല. നമുക്കൊരു പ്രതിവിധിയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ കോളറയ്ക്കുള്ള പ്രൊഫൈലാക്സിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതിരോധ ശക്തി ഉണ്ടാക്കാനുള്ള മെഡിസിനെ പറ്റി തന്നെ ഞാൻ പറയാം. കാരണം ഇത് പറഞ്ഞില്ല എങ്കിൽ നമ്മുടെ ആളുകൾ കൂടുതൽ കൂടുതൽ ഇൻഫെക്ഷൻ വന്ന് മരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പല വൈദ്യശാസ്ത്രങ്ങളും പഠിച്ചതുകൊണ്ടും പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ടും അത് ദോഷവശമില്ലാത്തതും നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും അവൈലബിളായിട്ടുള്ളതുമായുള്ള മെഡിസിനെ പറ്റി തന്നെ ഞാൻ പറയുന്നു. ഒന്ന്, ഇതിൽ ഹോമിയോപ്പതിയിൽ പ്രിവെൻറ്റീവ് മെഡിസിനുണ്ട്, ആയുർവേദത്തിലുണ്ട്, യുനാനിയിലുണ്ട്, മോഡേൺ മെഡിസിനും എല്ലാത്തിലും ഉണ്ട്. എന്നാലും നമുക്കിപ്പോൾ ഏറ്റവും നിങ്ങൾക്ക് സുലഭമായിട്ടുള്ളതും ദോഷവശമില്ലാത്തതും ഡോക്ടേഴ്സിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ആവശ്യമില്ലാതെ നിങ്ങൾക്ക് തന്നെ പോയി വാങ്ങിക്കാവുന്നതായ ഒരു മെഡിസിൻ്റെ പേര് ഞാനിപ്പോൾ പറയാൻ പോകുന്നു. അത് നിങ്ങളിത് കുറിച്ച് ഇട്ട് ഇട്ടിട്ട് ഇന്ന് തന്നെ നിങ്ങളുടെ വീട്ടിൽ കോളറ ഉണ്ട് പോലും ഇല്ല പോലും നിങ്ങളിത് വാങ്ങിച്ച് നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിക്കണം. ഇത് ഹോമിയോപ്പതിക് മെഡി ഫാർമക്കോട്ടിക്കൽസാണ് ഇത് ഉണ്ടാക്കുന്നത് മെയിനായിട്ട്. ഈ പേ ഇതിൻ്റെ ഇതിൻ്റെ പേര് തന്നെ camphor, C A M P H O R. ഞാനൊന്നുകൂടെ പറയാം, C A M P H O R, camphor. അതിൻ്റെ അവസാനം ഒരു ക്യൂ എന്ന് കിടും.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു ഹോമിയോപ്പതിക് ഫിസിഷ്യൻസിന് ഇതെല്ലാം അറിയാൻ പറ്റും. നിങ്ങൾ ഒരു ഡോക്ടറെ അടുത്ത് പോകണമെന്ന് തന്നെ ഇല്ല. നിങ്ങളുടെ അടുത്തുള്ള ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് ഈ ക്യാംഫർ ക്യൂ എന്നുള്ള മെഡിസിൻ വാങ്ങിച്ചിട്ട് അതിൻ്റെ ഡോസ് അവിടെ നിൽക്കുന്ന ഫാർമസിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ മിക്കവാറും എല്ലാ എല്ലാ സ്റ്റോർ സ്റ്റോറുകളിലും ഡോക്ടേഴ്സും അവൈലബിൾ ആയിരിക്കും. അത് നിങ്ങൾക്ക് കഴിക്കാം. എന്നാലും ഞാൻ ജനറൽ ഡോസ് പറയാം. കൊച്ചു കുട്ടികളാണെങ്കിൽ ഒന്നോ രണ്ടോ തുള്ളി വെള്ളത്തിൽ ചേർത്ത് കൊടുക്കുക, മൂന്നോ നാലോ പ്രാവശ്യം. പ്രായമായിട്ടുള്ള ആളുകളാണെങ്കിൽ ഫൈവ് ടു ടെൻ ഡോസ്, അഞ്ച് അഞ്ച് തൊട്ട് പത്ത് തുള്ളി വരെ നിങ്ങൾ കൊടുക്കുക. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് ഒരു ഗുണമല്ല, ഇത് പ്രതിരോധ ശക്തി ഉണ്ടാവും. പിന്നെ നിങ്ങൾക്കുണ്ടാകുന്ന വയറിളക്കം, ഛർദിൽ, അതിനോടുണ്ടാകുന്ന തലവേദന, അതിനോടുണ്ടാകുന്ന ക്ഷീണം, ഇതെല്ലാം നിങ്ങൾക്കൊരു ഒരു പരിധി വരെ വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ സൂക്ഷിക്കാനും പറ്റും. പക്ഷേ നിങ്ങൾ അമിതമായിട്ട് വയറിളക്കമോ ഛർദിലോ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള ഒരു വെല്ലക്കുട് ഹോസ്പിറ്റലിൽ തന്നെ പോയിട്ട് അവർ വേണ്ടുന്ന ബസ് ഇത് ട്രീറ്റ്മെൻ്റ് എല്ലാം തരുന്നതായിരിക്കും. ഒന്നോ രണ്ടോ പ്രാവശ്യം ഈ ലക്ഷണം കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെ പോകണം. അതിപ്പം പിന്നെ മോഡേൺ മെഡിസിൻ ആയാലും ഏതായാലും കുഴപ്പമില്ല. എല്ലാ ഡോക്ടേഴ്സും ഇതിനെപ്പറ്റി അവെയറാണ്. ഇത് ഡോക്ടർമാർക്ക് ഉപയോഗിക്കുന്നതാണ് എല്ലാവർക്കും. മറ്റ് സിസ്റ്റമുള്ള ഡോക്ടേഴ്സിന് ഈ ഹോമിയോപ്പതിയെ പറ്റി അറിയത്തില്ല എന്ന് നമുക്ക് വരാം. പക്ഷേ എല്ലാ ഡോക്ടേഴ്സും അറിയണമെന്ന് നിർബന്ധമില്ല. പക്ഷേ ഇത് തന്നെയാണ് നമ്മളേറ്റവും ക്യാമ്പ് ഇത് കോളറായിക്ക് ഇന്ന്. പിന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കണം, പിന്നെ പഴയ ആഹാരങ്ങൾ കഴിക്കാതിരിക്കുക, പിന്നെ വെള്ളം തിളപ്പിച്ചാറിച്ച് കുളി കുടിക്കുക, പിന്നെ ഫ്രിഡ്ജിലുള്ളത് നിങ്ങൾ ഡയറക്റ്റായിട്ട് എടുക്കാതെ ചൂടാക്കി കഴിക്കുക, കഴിയുന്നത് ഫ്രിഡ്ജിൽ പിന്നെ ആഹാര സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഫ്രൂട്ട്സ് ആണെങ്കിൽ തന്നെയും ചൂട് ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ അതിനകത്ത് മഞ്ഞൾ പൊടി ചേർത്ത് വെള്ളത്തിലിട്ട്, കാരണം ഇത് കെമിക്കൽ മാറാനായിട്ട് അങ്ങനെയുള്ള ആഹാരങ്ങൾ മുഴുക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിതിൻ്റെ ഇൻഫെക്ഷനെ, പകർച്ചയെ നമുക്ക് തടയാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ അതുകൊണ്ടാണ് പിന്നെ ഒരുപാട് മെഡിസിൻസ്, പ്രിവെൻറ്റീവ് മെഡിസിൻസ് ഉണ്ട്. അത് പല പിന്നെ വൈദ്യശാസ്ത്രത്തിലുമുണ്ട്. അവർ നിങ്ങൾക്ക് അത് പറഞ്ഞു തരും. പിന്നെ അതുപോലെ തന്നെ നിർബന്ധമായിട്ട് വൈറ്റമിൻ സി എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ഉണ്ട്. അത് അലോപ്പതി കമ്പനി ആളുകളാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ പേര് വൈറ്റമിൻ സി എന്ന് പറയുന്നത് സിലിൻ ഫൈവ് ഹൺഡ്രഡ് എന്ന് സാധാരണ ആൾക്ക് പറയാം. പക്ഷേ കുട്ടികൾക്ക് ഇതിൻ്റെ ച്യൂവബിളുണ്ട്, മധുരമായിട്ടുള്ളതുണ്ട്. അത് അരിച്ചിറക്കി കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണവും മാറും, പ്രതിരോധ ശക്തി എല്ലാ സമയത്തും ഉണ്ടാവുന്നതാണ്. ഇത്രയും ഞാൻ ഇതിനെപ്പറ്റി പറയുന്നു.